എങ്ങനെ ചേച്ചി പടം എങ്ങനെയുണ്ട്? പറയൂ, പറയോ?
എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളൊക്കെ കണ്ടോ?
ആ, കണ്ടു.
കണ്ടോ? എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ പറ, നിങ്ങൾ പറയുന്നത്
ആ, ഇഷ്ടപ്പെടുന്നു.
ഓക്കെ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
കേൾക്കാലോ നമുക്ക് സന്തോഷം. കോമഡിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
അതെ അതെ, നന്നായിട്ട് പഴയ ചില സിനിമകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള ചില കോമഡികളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മള് ആ ആണല്ലേ?
ആ.
തിയേറ്ററിലൊക്കെ കണ്ടപ്പോ വിഷ്വൽസ് ഒക്കെ ഭയങ്കര ഇഷ്ടമായോ?
അതെ, ചില ആക്ഷേപഹാസ്യം കൂടുതലായിട്ട് ഉപയോഗിച്ചെന്ന് തോന്നുന്നു.
ആ
ഇപ്പോൾ ശ്രീനിവാസൻ ചേട്ടനൊക്കെ ഉപയോഗിച്ചിട്ടിരുന്ന ആ ഒരു മെത്തേഡ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ആ ആ വർക്കായല്ലോ അപ്പൊ നിങ്ങൾക്കൊക്കെ.
ഏ, അതെ അതെ.
അപ്പൊ നമ്മള് ആ, ഒരു ആറേഴ് മാസം മുന്നേ ഷൂട്ട് ചെയ്ത സിനിമയാണ്. എഴുപതോളം ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച ഒരു സിനിമയാണ്. കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ആ ക്യാരക്ടേഴ്സിനെ ഒക്കെ ഒരുമിച്ച് ഒരു ഗ്രാമത്തിൽ കൊണ്ടുവന്ന് അവരുടെ കഥ പറയാനായിട്ട് ശ്രമി എടുത്ത് ഈ ഒരു എഫേർട്ട് സക്സസ്ഫുൾ ആയി എന്നാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മളിപ്പോ പടം കണ്ടിറങ്ങി പോസിറ്റീവ് റിവ്യൂസ് മാത്രമേ ഇതുവരെയും കേട്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ആളുകൾ വരണം, നിങ്ങൾ ആളുകളോട് സജസ്റ്റ് ചെയ്യണം ക- സിനിമ കാണാനായിട്ട്. ഒരു കോമഡി സിനിമയാണ്. അപ്പൊ കണ്ടിറങ്ങിയ എല്ലാവർക്കും വർക്കായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെയും വർക്ക് ആവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ റംലു എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്റെ ക്യാരക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടെ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയും.
ഒരു
അത് അടിപൊളി അതിയായ സന്തോഷം.
സന്തോഷം, വലിയ സന്തോഷം, വലിയ സന്തോഷം. എല്ലാവർക്കും ഭയങ്കരമായിട്ട് വർക്കായി. എല്ലാവരും ഭയങ്കര പോസിറ്റീവ് റിവ്യൂസ് പറയുന്നു. ഏഹ് ഞങ്ങളൊരു ഒരു ചെറിയൊരു ഏഹ് പരീക്ഷണമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഞാൻ അതിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ കയറിയില്ല അകത്തേക്ക്, ഞാൻ ഇവിടെ പുറത്ത് കറങ്ങി നടക്കായിരുന്നു. അപ്പോൾ എല്ലാവരും അത് ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്തു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കൺസിസ്റ്റന്റ് ആയിട്ട് ചിരിയുണ്ടായിരുന്നു എന്നുള്ളതാണ്. സിനിമ കോമഡി ജോണറാണ്, കോമഡി ഡ്രാമയാണ്. അപ്പൊ നമ്മളൊരു കോമഡി ഡ്രാമ ചെയ്തിട്ട് ആ അത് വർക്ക് ആയില്ലെങ്കിൽ പണിയാണ്. പക്ഷെ ഞാൻ ഇപ്പൊ രണ്ടാമത്തെ ഷോ ആണ് കാണുന്നത്.
ഒറ്റ സെക്കൻഡ്, എനിക്ക് ഇതില്ലാതെ വിനയനെ കാണാൻ വയ്യ.
Thank you. അപ്പൊ അത് അത് ഭയങ്കരമായിട്ട് നമ്മൾ കോമഡി ഡ്രാമ ട്രൈ ചെയ്യാൻ വേണ്ടി അത് വർക്ക് ആയി എന്നുള്ളതാണ്. കാര്യം ഞാൻ ആദ്യത്തെ ഷോയും ഈ ഷോയും കണ്ടു കഴിഞ്ഞപ്പോ കൺസിസ്റ്റന്റ് ആയിട്ട് ആളുകൾ ചിരിക്കുന്നു. സോ അതിന്റെ ഹാപ്പിനെസ് ഭയങ്കര.
വിനയേട്ടന്റെ ഈ ഒരു അപ്പിയറൻസിൽ ആൾക്കാർ കാണുമ്പോ തന്നെ ചിരി വരുന്നില്ല ശരിക്കും.
വരുന്നുണ്ടോ? ഈ എൻ- അതെ, ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെ ഉണ്ട്.
ഐൻസ്റ്റീൻ പോലെ ഉണ്ടല്ലോ, ആൽബർട്ട് ഐൻസ്റ്റീൻ പോലെ ഉണ്ട്.
സന്തോഷം ഇതാണോ ഇത് ഇപ്പൊ പറയുന്നത്? ഞാനെന്ന് പറയുന്ന വ്യക്തിയോ നടനോ കഥാപാത്രമോ അതിന്റെ അപ്പുറത്തേക്ക് സിനിമ ആളുകൾക്ക് വർക്കായി എന്നുള്ളത്. കാര്യം സിനിമ ഓടിയിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോ എത്രയും പെട്ടെന്ന് ആളുകൾ തിയേറ്ററിലേക്ക് എത്തി. വളരെ നല്ല സിനിമയാണ്. സിനിമ കാണുക. ഈ പറയുന്ന നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കുക.
അത്.